പുഴുവരിച്ച നിലയിൽ കിടന്നേച്ചതാ. ഞങ്ങൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കാനായിട്ട് അവിടുന്ന് വാങ്ങിച്ചിട്ട് ആ ഒരു പാർക്ക് പോലെ ഉണ്ട്, അവിടെ കഴിക്കാൻ കയറിയപ്പോഴാണ് ഒരു ഷെഡിനകത്ത് ഇവള് എഴുന്നേക്കാൻ പോലും പറ്റാതെ, ഒരു വയസ്സില്ല അപ്പം കിട്ടിയത്. അലുത്തിരിക്കണായിരുന്നു, ശരീരമൊക്കെ അലുത്തിരിക്കണം.
വാടക വീടാണ്.
വാടക വീടാണ്. അപ്പം ഈ പുള്ളിക്ക് അസുഖം കാരണം അഞ്ച് വാടക ഓളം പെൻഡിങ് ഉണ്ട്. പെരുവഴിയിലേക്ക് ഇതുങ്ങളെയും കൊണ്ടിറങ്ങണം, പുള്ളിനെയും കൊണ്ടിറങ്ങണം. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിയുടെ മൊബൈൽ ഫോൺ വിറ്റിട്ടാണ് ഇപ്പം ഈ വ്യാഴാഴ്ച കൊണ്ടുപോയത്. ഇനി തിങ്കളാഴ്ച കൊണ്ടുപോകണം. ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി അന്വേഷിച്ച് ഡയാലിസിൻ്റെ ഫ്രീ ആയിട്ട്.
വഴിയിൽ ആളുകൾ ഉപേക്ഷിക്കുന്ന വളർത്തുനായ്ക്കളെയും പൂച്ചക്കുട്ടികളെയുമൊക്കെ എടുത്തു വളർത്തി. പുഴുവരിച്ച് കിടന്ന വളർത്തുനായ്ക്കളൊക്കെ ഈ വീട്ടിലെ പൊന്നോമനകളാണ്. സ്വന്തം മക്കളെ പോലെയാണ് വളർത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എറണാകുളം ഉദയംപേരൂരുള്ള താഹിറയുടെയും ഭർത്താവിൻ്റെയും ജീവിതമാണ്. മക്കളില്ലാത്തതിനാലാണ് ഇത്തരത്തിൽ വളർത്തു നായ്ക്കളെയും പൂച്ചക്കുട്ടികളുമൊക്കെ അവർ പൊന്നോമനിച്ച് വളർത്തുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ ജീവിതം തന്നെ വലിയൊരു പ്രതിസന്ധിയിലായി മാറിയിരിക്കുകയാണ്. നമുക്ക് താഹിറയോട് ചോദിക്കാം. നമസ്കാരം. ഇതിനെയൊക്കെ എവിടുന്നാണ് നിങ്ങളെടുത്തത്?
ഇവളാ എനിക്ക് തോപ്പുംപടിയിൽ നിന്ന് ബൈപ്പാസ്, മിനി ബൈപ്പാസ് എന്ന് പറയും, അവിടെ പുഴുവരിച്ച നിലയിൽ കിടന്നേച്ചതാ. ഞങ്ങൾ ഒരു ദിവസം ഭക്ഷണം കഴിക്കാനായിട്ട് അവിടുന്ന് വാങ്ങിച്ചിട്ട് ആ ഒരു പാർക്ക് പോലെ ഉണ്ട്, അവിടെ കഴിക്കാൻ കയറിയപ്പോഴാണ് ഒരു ഷെഡിനകത്ത് ഇവള് എഴുന്നേക്കാൻ പോലും പറ്റാതെ, ഒരു വയസ്സില്ല അപ്പം കിട്ടിയത്. അലുത്തിരിക്കണായിരുന്നു, ശരീരമൊക്കെ അലുത്തിരിക്കണം. അവിടെ നിന്ന് കിട്ടിയതാ. അവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിൽ പോയി. അന്ന് പൈ പണിയുണ്ട് പുള്ളിക്ക്, ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് ഇവളെ നമുക്ക് കിട്ടിയത്. ഇപ്പൊക്കെ ഇവക്ക് മൂന്ന് വയസ്സ്, പത്താം തീയതി മൂന്ന് വയസ്സായി. ഒരു വയസ്സുണ്ടായില്ല ഇവളെ കിട്ടിയപ്പം. ഇപ്പം ഇവള് ഈ വീട്ടിലെ ആൾക്ക് ആൾക്കാരെയൊന്നും ഇഷ്ടമല്ല, ആളുകളെയൊക്കെ ഭയങ്കര പേടിയാണ്. ആളെ കിട്ടിയിട്ട് ഇപ്പം മൂന്ന് വർഷമായി, മൂന്ന് വയസ്സായി അവക്ക്. ആ അവളെ കാണിക്കാം, ചാരി പോയിക്കോ. ഇത് ഇവളെ കിട്ടിയിട്ട് കണ്ട, ഇവളെ കിട്ടിയിട്ട് ഇവളെ വരാപ്പുഴ, വരാപ്പുഴേന്ന് കിട്ടിയതാ ഇവളെ. ഇവക്ക് നാല് വയസ്സായി പത്താം തീയതി വരുമ്പോൾ. ഇവളെ ഇതുപോലെ രോമൊന്നും ഇല്ലാതെ മൊമ്മേല് മൊത്തം പുഴുവരിച്ച അവസ്ഥയിൽ തന്നെ ഇവളെ എനിക്ക് കിട്ടിയതാ. ഇവക്ക് നാല് വയസ്സായി. ഇവളെ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഫെലിക്കല്ലാണ് കാണിക്കണത് തൃപ്പൂണിത്തുറ. ഇവളെ നല്ല ഇത് കൊടുത്തിട്ട് ആണ് ഇവളെ നോക്കിയത്. അതിന് ശേഷം ഇവരൊക്കെ വന്നതിന് ശേഷം ദേ കണ്ട, ദേ ഇത് ഇത് ചില്ലു, അത് പൂമ്പു, പൂമ്പാറ്റയെന്ന പേര് പൂമ്പു. അവനെ ഒരു കൈ ഉടുമ്പ് പിടിച്ചിട്ട് ഇവിടെ ബേക്കിൽ പറമ്പുണ്ട്, അവനെ കിട്ടിയതാ. ദേ അത് അല്ലു. ഇതിനാ ബൈപ്പാസ് ബൈ ഇവിടുന്ന് പുതിയ കാവിന്ന് മെയിൻ റോട്ടിൽ നിന്ന് കിട്ടി മാധു. ഇനി കുറേ പേരുണ്ട്, മഞ്ഞൂസ്, കുഞ്ഞൂസ്, കറുപ്പൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
എല്ലാ എല്ലാ ഇതിനും പേരുണ്ടല്ലേ?
എല്ലാത്തിനും പേരിട്ടിട്ടുണ്ട്, വാക്സിനേഷൻ എടുത്തിട്ടുണ്ട്, ഒന്നിനും പേടിക്കണ്ട. പിന്നെ മൂന്ന് ഡോഗ് ഉണ്ടായിരുന്നു. അതെനിക്കിങ്ങനെ ഒരു ആക്സിഡൻ്റായി കയ്യിലൊക്കെ കമ്പി ഇട്ടേക്കുവാ. സർജറി കഴിഞ്ഞ് കിടന്നപ്പോൾ ഇതിവിടെയൊക്കെ ഇങ്ങനെ കൂടുണ്ടായിരുന്നു, അവരെ കൂട്.
ഒരാൾക്ക് മൂന്നെണ്ണത്തിന് ഫ്രീ ആയിട്ട് കൊടുത്ത്.
ഇപ്പോൾ എത്ര എത്ര പൂച്ചക്കുട്ടികളുണ്ട്?
ഇപ്പം ഇവിടെ പതിമൂന്നെണ്ണം എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ കുറേ എണ്ണം ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ അടുത്ത് വീട്ടുകാരൊന്നും കൊടുക്കൂല, ഭക്ഷണമൊന്നും കൊടുക്കൂല. അവരിതിങ്ങനെ ചെല്ലുമ്പോൾ തിളച്ച എണ്ണയും അങ്ങനെയൊക്കെ ഒരുപാട് ദ്രോഹിക്കണ വീട്ടുകാരാണ് ഇവിടെ. പിന്നെ വേറെ വീടൊന്നുമില്ല ഭക്ഷണം കൊടുക്കും. ഇവിടെ ആർക്കും പൂച്ചകളെയൊന്നും ഇഷ്ടമല്ല.
ഞാൻ അറിഞ്ഞതേ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്, ജോലി ഒന്നും ഭർത്താവിനില്ല, അസുഖക്കാരൻ അസുഖമാണെന്ന് പറഞ്ഞു. അപ്പം എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്?
അത് പുള്ളിക്ക് പോയി സ്പോട്ടിൽ പോയിട്ട് പഞ്ചർ, ടൂ വീലർ പഞ്ചർ ഒട്ടിക്കണ പണിയായിരുന്നു. ഒരു ടൂ വീലർ സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പുള്ളിക്ക് പ്രശ് കിഡ്നിയുടെ പ്രശ്നം വന്നാൽ ഇപ്പോൾ രണ്ട് കിഡ്നിയും പോയി. ഇപ്പം കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഒരുപാട് അവശതയായി, സീരിയസ് ആയിട്ട് ലിസിയിൽ ഹോസ്പിറ്റലിൽ കിടക്കണായിരുന്നു. ഇപ്പോൾ ഡയാലിസിസ് ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് ചെയ്യണം. വീട് വാടകയാണ്, വാടക മുടങ്ങി കിടക്കുക.
എന്താണ് ഈ ഇങ്ങനെ ഈ വളർത്തുമൃഗങ്ങളെയൊക്കെ എടുത്ത് വളർത്താനുള്ള ഒരു
നമുക്ക് മക്കളില്ല. അപ്പം ഇതുങ്ങളെ കിട്ടിയപ്പോൾ ഞാൻ എടുക്കാൻ പോയപ്പോൾ പുള്ളി പറഞ്ഞു എടുക്കണ്ട, നമ്മ അത് അങ്ങനെ ഇങ്ങനെ വാടക വീടല്ലേ മാറുമ്പോൾ പാടാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ് ഞാനെടുത്ത് അതുങ്ങ അവിടെ കിടന്ന് ചത്തുപോകുള്ളൂ. അതെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവരോടുള്ള സ്നേഹം കൊണ്ട് ഇതുങ്ങളടക്കം. ഇപ്പം ഇനി റോഡിൽ കണ്ടാലും ഞാനെടുത്ത് കൊണ്ടുവരും പൂച്ചകളാ. വാടക വീടാണ്, എന്നാൽ വാടക വീടാണ്.
ഇപ്പം വാടക വീടാണ്,
അപ്പം ഈ പുള്ളിക്ക് അസുഖം കാരണം അഞ്ച് വാടക ഓളം പെൻഡിങ് ഉണ്ട്. പെരുവഴിയിലേക്ക് ഇതുങ്ങളെയും കൊണ്ടിറങ്ങണം, പുള്ളിനെയും കൊണ്ടിറങ്ങണം. എനിക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് സർജറി കഴിഞ്ഞിട്ട് കൈയൊന്നും ഇതാവില്ല.
അതിനിടയിൽ ഒരു കടയോ തട്ടുകടയോ കണ്ട്
ആ കുറേ പേരിങ്ങനെ സഹായിച്ചിട്ട് ഞങ്ങളൊരു തട്ടുകട പുള്ളിനെ കൊണ്ടിരുത്താൻ പറഞ്ഞ് ഈ കുറച്ച് കൂൾ ഡ്രിങ്ക്സ് ആയിട്ട് ഉപ്പ് സോഡ സർബത്ത് അങ്ങനെ ഇട്ട്. പക്ഷെ അതിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ താമസി ഈ കട ഇട്ട അവിടുത്തെ മുനിസി കൗൺസിലർ വന്നിട്ട് പറഞ്ഞ് കട മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ ഞങ്ങളെ അവസ്ഥ പറഞ്ഞ് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് നീ മാറ്റിയില്ലെങ്കിൽ അത് പൊളിച്ച് മാറ്റുമെന്ന് പറഞ്ഞ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കട തുറന്നിട്ടേക്കണ്. കട ഞങ്ങളിട്ട സ്ഥലത്തില്ല, അവർ വലിച്ചുകൊണ്ടുപോയി വേറെ സ്ഥലത്ത് ഇട്ടേക്കണ്. ഇപ്പോൾ ഒരു വരുമാനവും ഇല്ല ചുരുക്കം പറഞ്ഞാൽ. ഇതുങ്ങളുടെ ഭക്ഷണത്തിന് പോലും ഇപ്പം മറ്റുള്ളവരുടെ മുൻപിൽ ഇതാണ്ട് നമ്മളെ ഭക്ഷണത്തിനാണെങ്കിലും ഇതുങ്ങളെ ഭക്ഷണത്തിനാണെങ്കിലും മുന്നോട്ട് പോകണം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. എൻ്റെ കൈ ഇത് ഇങ്ങനെ പിടിച്ചാലേ എനിക്ക് ഇതാൻ പറ്റുള്ളൂ. കൈയൊക്കെ എനിക്ക് ഇപ്പം ഈ കൈൻ്റെ ഇവിടം വരെ ചലനം നഷ്ടപ്പെട്ടേക്കുക. പിന്നെ ഇതുങ്ങളെ ഉപേക്ഷിക്കാൻ തോന്നണില്ല. അഡോപ്ഷന് ചോദിച്ചിട്ട് പോലും ഞാനതുങ്ങളെ കൊടുക്കണില്ല. കാരണം അതെനിക്ക് ഉറക്കം കിട്ടില്ല. രണ്ട് മൂന്നെണ്ണത്തിന് ഡോഗിനെ കൊണ്ടുപോയിട്ട് തന്നെ എനിക്കത് പ്രയാസമായിരിക്കണേ. ആരും കൊടുക്കില്ല. അപ്പം ഇവരെയൊക്കെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. കുറച്ച് പേരുണ്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാ ഇവിടെ പറമ്പുണ്ട് ബേക്കുവശത്ത്, അവിടെ ഉടുമ്പും പാമ്പൊക്കെ ഉണ്ട്, അത് നഷ്ടപ്പെടും, കിട്ടില്ല. ഇനി കുറേ പേരുണ്ട്, അവരൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള സമയം
ഇപ്പം വരുമാനം വരുമാനം നിലച്ചൊരവസ്ഥയിലാണ്.
ഒന്നുമില്ല. ഇപ്പോൾ ഒരു നൂറ് രൂപ പോലും ഒരു പത്ത് രൂപ പോലും വരുമാനം ഇല്ല. ഡയാലിസിസ് പോലും ഓരോ ദിവസം കഷ്ടിച്ചെന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിയുടെ മൊബൈൽ ഫോൺ വിറ്റിട്ടാണ് ഇപ്പം ഈ വ്യാഴാഴ്ച കൊണ്ടുപോയത്. ഇനി തിങ്കളാഴ്ച കൊണ്ടുപോകണം. ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി അന്വേഷിച്ച് ഡയാലിസിസിൻ്റെ ഫ്രീ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ളത് പെൻഡിങ് ആണ്. ബുക്ക് ചെയ്തിടുന്നതുകൊണ്ട് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട് മെഡിക്കൽ കോളേജിൽ, തൃപ്പൂണിത്തുറയിൽ, എറണാകുളത്തൊക്കെ നോക്കി. പക്ഷേ ഫ്രീ ആയിട്ട് ഈ ഡയാലിസിസ് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം മേടിച്ചു കൊടുക്കണം. ഈ ട്യൂബ് അത് ഇതൊക്കെ ഇവിടെ ഇതിടാൻ. ഇപ്പം.
ഏതായാലും ആ, ഇതാണ് ഈ ഉദയംപേരൂർ സ്വദേശികളായ ജവഹറിൻ്റെയും ഭാര്യ താഗറിൻ്റെയും അവസ്ഥ. അവർ പൊന്നോമനകളായി വളർത്തു നായ്ക്കളെയും ആ, പൂച്ചക്കുട്ടികളെയും ഒക്കെ വളർത്തുകയാണ്. പക്ഷേ ഇപ്പോൾ അതുങ്ങൾക്ക് ഭക്ഷണം പോലും വാങ്ങിക്കൊടുക്കാനുള്ളൊരു ആ, പ- പണമില്ലാതെ അവർ ബുദ്ധിമുട്ടുകയാണ്. അവരുടെ അവസ്ഥയാണ് ഇപ്പോൾ ആ, ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ആ, എറണാകുളത്ത് നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.